ഗൈസ്, ഇന്ന് ഫ്രണ്ട്സ് എല്ലാരും കൂടി വേറൊരു കോളേജിലേക്ക് പോവാണ് കേട്ടോ.
എന്താന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ കഴിവുകളൊന്ന് തെളിയിക്കണം.
പഠിച്ചിട്ട് എന്തായാലും ഒരു നിലക്കും എത്തിനില്ല.
ഉച്ചഭക്ഷണം ഉണ്ടായതുകൊണ്ടാണ് മെയിൻ ആയിട്ട് പോണ്.
പോയത് നന്നായി. ഒരു ഫയലും ഒരു ചെറിയ നോട്ട് പുസ്തകമൊക്കെ കിട്ടി. എന്താണാവോ അങ്ങനെയൊക്കെ കിട്ടുമ്പോ ഒരു സന്തോഷം. അവിടെ ഇരുന്ന് ചടപ്പിടിച്ചോണ്ട് നമ്മളൊന്ന് ഗെയിം കളിക്കാൻ പോയി.
നമുക്ക് നോക്കാം മുബഷിറക്ക് ഉന്നുണ്ടോ ഇല്ലേന്നുള്ളത്.
ഫസ്റ്റ് പാളിയെങ്കിൽ രണ്ടാമത് ഒളി പിടിച്ചു. പിന്നെ അങ്ങോട്ട് അതൊരു ഹരായി.
പിടിച്ച്
ജയിച്ചിട്ടുള്ള മിഠായി മേടിച്ച് പിന്നെ നമ്മൾ വേദിക്ക് അങ്ങോട്ട് പോയി. പോയ ടൈമിങ് സെറ്റ്.
ാണ്
വെയിലത്തിരുന്ന് ചൂടുള്ള കട്ടൻ ചായ കുടിക്കുമ്പോ കിട്ടുന്ന ഫീൽ ഉണ്ടല്ലോ, ഉസാറന്നെ. ഇത് പിന്നെ ഓരോ ഫുഡിന് ശേഷം കൃത്യമായി കൊടുക്കണം, അല്ലെങ്കിൽ സീനാണ്.
മുബഷിറ
മുബഷിറൊക്കെ എനിക്ക് ഗെയിമിന്റെ എഫക്ട് മാറാത്തോണ്ട് വീണ്ടും ഞങ്ങൾ ഗെയിമിങ്ങിന് കഴിവ് ഗെയിമിങ്ങിലാന്നുള്ള കാര്യം അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്.
കഴി കോളേജ്
കോളേജിൽ നിന്നൊക്കെ ഡാൻസ് കളിക്കാനും അങ്ങനത്തെ ഗെയിമൊക്കെ ഉണ്ടെങ്കിൽ മിസ്സുമാരെ നോക്കല് ഞങ്ങളാണ് കേട്ടോ. പഠിക്കണ കാര്യമാണെങ്കിൽ ഞങ്ങളെ മൈൻഡേ ചെയ്യൂല.
മിസ്സുമാർ
മിസ്സുമാർക്ക് സ്നേഹം ഉണ്ടെന്ന് മനസ്സിലാവില്ല ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് കേട്ടോ. ആർക്കും വിട്ടുകൊടുക്കാതെ കളിച്ചതുകൊണ്ട് തന്നെ നൂറ് ശതമാനം നമ്മൾ അങ്ങോട്ട് തോറ്റു. ഇനിയിപ്പോ ആകെ പ്രതീക്ഷ ഉച്ചഭക്ഷണം. അതും കഴിച്ച് വേദിയിലേക്ക് ഓടിപ്പോയപ്പോ സെലിബ്രിറ്റിനാണ് കേട്ടോ കണ്ടത്.
ഈ ഒരു ആള് എന്താ ഞങ്ങൾ ചില്ലറക്കാരല്ല,
ആരാ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കഴിവൊക്കെ തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ വീണ്ടും കാണാം. ടാറ്റാ.